ഇന്ന് നമ്മളെ അവിൽ കൊണ്ട് നാലു മണിക്കുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കുകയാണ്. അതിന് ഞാൻ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് നാനൂറ് ഗ്രാം അവിലാണ്. ഈ അവിൽ നമുക്ക് ആദ്യം നെയ്യിലൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം ബാക്കി അതിലേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് വെച്ചെങ്കിൽ പറയാം. ആദ്യം നമ്മളിപ്പോൾ ഇതിനെ നെയ്യിൽ വറുത്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ ഈ അവിൽ വറുത്ത് നല്ലോണം വറുക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്നിങ്ങനെ നെയ്യിലൊന്ന് വറുത്തെടുക്കുക. അതായത് നമുക്ക് എന്നിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട് നല്ല നൈസായിട്ട് പൊടിക്കണ്ട, ഒരു മീഡിയം ഇതിൽ നമുക്ക് കടിക്കാവുന്ന പോലെ അത് പൊടിച്ചെടുത്തു. അതിനുശേഷം അതിലേക്ക് ഇളം ചൂടോട് കൂടിയ പഞ്ച ശർക്കര ഉരുക്കിയത്. അപ്പോൾ ഒരു നാനൂറ് ഗ്രാം അവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇരുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ആ ശർക്കര ചെറു ചൂടോട് കൂടി നമ്മളിതിലേക്ക് ഉരുക്കി ഒഴിച്ചു ഉരുക്കി ഒഴിച്ചു. അതിലേക്ക് ഒരു നാളികേരം ഒരു നാളികേരം ചെരുകിയത്, വലിയ നാളികേരമല്ല, ചെറിയ നാളികേരം ഒരെണ്ണം ചെരുകിയത്. പിന്നെ ഒരു ടീസ്പൂൺ ഏലക്കായും അതേപോലെ തന്നെ നല്ല ജീരകവും കൂടിയിട്ട് ഒരു ടീസ്പൂൺ. ഇനി ഇതിനെ നമ്മൾ കുഴച്ച് ഉണ്ടയാക്കുക. ചെറു ചൂടോട് കൂടിയിട്ട് വേണം കുഴയ്ക്കാൻ. ദേ അങ്ങനെ ഓരോ ഉരുളകളാക്കിയിട്ട് ഉണ്ട പോലെ നമ്മൾ ഉരുട്ടി ചെറു ചൂടോട് കൂടിയിട്ടാകുമ്പോൾ നമുക്ക് ഉണ്ട ഉണ്ടാക്കാൻ എളുപ്പമാണ്. അവിലാണ് കേട്ടോ. നാനൂറ് ഗ്രാം അവില്, ഒരു നാളികേരം, ഇരുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയത്, ഒരു ടീസ്പൂൺ ഏലക്കായും നല്ല ജീരകവും കൂടിയുള്ള പൊടി. ഇതാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ചായയുടെ സ്പെഷ്യൽ. നിങ്ങളും വീട്ടിലുണ്ടാക്കി നോക്കുക. കണ്ടോ, ഉണ്ടാക്കാൻ എളുപ്പമാണ്. പൊടിച്ചുണ്ടാക്കുമ്പോൾ സുഖമാണ്, അല്ലെങ്കിൽ അവിലിങ്ങനെ നമുക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും. അവിലുണ്ട ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അവിലുണ്ടയാണ്. ഇനി ഇതിൽ വേണമെന്ന് വെച്ചാൽ നമുക്ക് ടേസ്റ്റിന് അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കാം. ഞാൻ അണ്ടിപ്പരിപ്പൊന്നും ചേർത്തിട്ടില്ല. കണ്ടോ, ഉണ്ടാക്കി ഉരുട്ടി ഉരുട്ടി വയ്ക്കാൻ എളുപ്പമാണ്. ലച്ചുവിന് സ്കൂളിൽ പൂട്ടിയ കാരണം ഇപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ലച്ചുണ്ടോ. ഓക്കെ.